തട്ടുമ്മൽ കൂവക്കരമലയിൽ കെഎസ്ഇബിയുടെ ടവർ മാറ്റി സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം തട്ടുമ്മൽ കൂവക്കരമല സന്ദർശിച്ച് തെളിവെടുപ്പ് നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തട്ടുമ്മൽ കൂവക്കരമലയിൽ കെഎസ്ഇബിയുടെ ടവർ മാറ്റി സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം തട്ടുമ്മൽ കൂവക്കരമല സന്ദർശിച്ച് തെളിവെടുപ്പ് നടത്തി. മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു സംഘം കോടതി ഉത്തരവ് പ്രകാരം സ്ഥലപരിശോധന നടത്തിയിരുന്നു. തുടർന്ന് കെഎസ്ഇബിയുടെ ടവർ മാറ്റി സ്ഥാപിക്കേണ്ടതില്ലെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിനെ ചോദ്യം ചെയ്ത് ഹിൽ സ്റ്റാർ സ്റ്റോൺസ്, എല്ലോറ സ്റ്റോൺസ് എന്നിവയുടെ മാനേജിംഗ് പാർട്ട്ണറായ ശങ്കർ ടി ഗണേഷ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് തലശ്ശേരി sub collector Sandeep Kumar, Payyanur tahsildar R Jayesh, KSEB chief engineer Kozhikode S Sivadasan എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്.
ചെങ്കുത്താന്ന് ഒന്ന് അളന്നു നോക്കിയാൽ അറിയാം. 45 ഡിഗ്രിയിലധികം ചെരിവിന്റെ സ്ഥലമാണ് ഇത്. പിന്നെ റെക്കോർഡ് നോക്കിയാൽ അറിയാം, പൈപ്പ് ലൈനിങ്ങിന്റെ സ്ഥലമാണ് ഈ മല. 1948-ൽ ഉരുൾപൊട്ടിയതിന്റെ പിന്നെ ബാക്കി പത്രങ്ങൾ ആടെയുണ്ട്.
ടവർ നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തി സബ് കളക്ടർ ഉദ്യോഗസ്ഥരോട് വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ക്വാറി വിരുദ്ധ സമിതി നേതാക്കളുമായും നിർദ്ദിഷ്ട ക്വാറി ഉടമസ്ഥരോടും സബ് കളക്ടർ സംസാരിച്ചു. ഇരു കൂട്ടർക്കുമുള്ള പരാതി എഴുതി നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. സ്ഥലപരിശോധനയുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളായ നൂറുകണക്കിന് ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. മുന്നോടിയായി നടന്ന ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ യോഗത്തിൽ പഞ്ചായത്ത് അംഗം A C Santhosh, V V Kannan, T P Chandran, A V Joseph, Joseph Poochalil, Rafeeq Amani, V V Muhammad Kunhi, T P Beena, K Padmini എന്നിവർ പ്രസംഗിച്ചു.
അതനുസരിച്ച് 400 KV Karinthalam Wayanad line പ്രവർത്തനങ്ങൾ പല ഭാഗത്തു നിന്നും ആരംഭിക്കുകയും ചെയ്തപ്പോൾ എല്ലാ സ്ഥലത്തും കെഎസ്ഇബി ഈ ക്വാറി ഇവിടെ വരും എന്നറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ ആ സാർ വളരെ താല്പര്യമെടുത്ത് ഈ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള നിലയിൽ ഒരു കത്ത് കൊടുത്തതോടുകൂടിയാണ് ക്വാറി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നാം ആരംഭം കുറിക്കുന്നത്.
ആരും സമ്മതിക്കില്ല എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ വയനാടിലേക്ക് എത്തിയവരാണ്. മൂന്നാൽ ദിവസം അവിടെ കൂടിയിരുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.